പണമില്ലാത്തതിന്റെ പേരിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ഡോക്ടർ നിർദ്ദേശിച്ച രോഗിയെ വീട്ടിലേക്ക് മടക്കി അയച്ചതായി പരാതി. കൊല്ലം അലയമൺ ആനക്കുളത്ത് താമസിക്കുന്ന സേതുവിനെയാണ് പണമില്ലാത്തതിന്റെ പേരിൽ സർജറി നടത്താതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ വീട്ടിലേക്ക് മടക്കി അയച്ചത്.
ഞങ്ങൾക്ക് പൈസ ഇല്ലാത്തതിന്റെ പേരിൽ
ഞങ്ങൾക്ക് ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് ഡോക്ടർ ഞങ്ങളെ വീട്ടിൽ പറഞ്ഞു വിട്ട് ഞങ്ങളിപ്പോൾ വീട്ടിൽ വന്ന് കിടക്കുകയാണ്. ഞങ്ങളെ കൊണ്ട് ഒരു ഗതിയുമില്ല.
അങ്ങനെ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ പറഞ്ഞ് ഇനി എന്ത് പറഞ്ഞാലും പൈസ ഇല്ലെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് പോവുക, പൈസ ആകുമ്പോഴേക്ക് വന്നാൽ മതിയെന്ന് മടക്കി അയക്കുകയാണ് ചെയ്തത്.
ഞങ്ങളെ കൊണ്ട് ഗതിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഡോക്ടർ ഞങ്ങളെ വീട്ടിൽ പറഞ്ഞു വിട്ട് ഇപ്പം ഞാൻ എന്റെ വീട്ടിൽ കൊണ്ട് കിടത്തിയേക്കുകയാണ്. അതല്ലാതെ ഞങ്ങളെ കൊണ്ട് യാതൊരു മാർഗവുമില്ല.
അടൂർ ആദ്യമേ കാണിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ തിരുവനന്തപുരം ന്യൂറോളജിയെ കാണാനാണ് അടൂർ നിർദ്ദേശം തന്നത്. ഉടൻ തന്നെ പൈസ ഇല്ലെങ്കിൽ തന്നെ ഞങ്ങൾ കടമായിട്ട് ആംബുലൻസ് വിളിച്ച് അവിടെ എത്തുകയും അവിടെ ആദ്യ ദിവസം I C പ്രവേശിച്ച് രണ്ട് ദിവസം ഐ സിയിൽ കിടത്തുകയും ചെയ്തു. മൂന്നാമത്തെ ദിവസം വാർഡിലേക്ക് മാറ്റി. എം ആർ ഒ സ്കാനിങ്ങിന് വേണ്ടി ഒരുപാട് ദിവസം താമസത്തിന്റെ പേരിൽ ഞങ്ങൾക്ക് ഒരുപാട് ദിവസം അവിടെ ഫ്രീ വെറുതെ അവിടെ കഴിയേണ്ടി വന്നു. എം ആർ ഒ സ്കാൻ കിട്ടിയതിന് ശേഷം ഡോക്ടറുടെ നിർദ്ദേശം പറഞ്ഞത്, അന്നേരമാണ് ഈ സംഭവം അറിയുന്നത്, നിങ്ങൾക്കിനി മറ്റ് ചികിത്സ ഇവിടെ ഇല്ല, ഇതിന്റെ കൈ നട്ടെല്ലിൽ കൂടി വരുന്ന മൂന്ന് ഞരമ്പുകൾ വീഴ്ചയിൽ നിന്ന് നട്ടെല്ലിന്റെ എല്ലിൽ കൂടി ഞെരുങ്ങി ഇരിക്കുന്നത്, അത് വീണ്ടും അത് സർജറി ചെയ്തെങ്കിൽ മാത്രമേ പഴയ രൂപത്തിലെടുക്കാൻ പറ്റൂ എന്ന് ഓർത്തോ ഡോക്ടർ ആദ്യം പറയുകയും അവസാനം ന്യൂറോളജി ഡോക്ടറെ വിളിച്ച് കണ്ടു കാണിച്ചു. ന്യൂറോളജി ഡോക്ടറാണ് പറഞ്ഞത് ഇതിന് ഏകദേശം ഒന്നേകാൽ ലക്ഷം രൂപ എവിടെ കെട്ടിവെക്കേണ്ടി വരും എന്ന് പറഞ്ഞ് അവരെ ഡിസ്ചാർജ് എഴുതുകയാണ് ചെയ്തത്.
കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി സേതു അടൂരിലാണ് താമസിക്കുന്നത്. കഴിഞ്ഞ ആഗസ്റ്റ് നാലിന് പന്ത്രണ്ടടിയോളം വരുന്ന താഴ്ചയിലേക്ക് സേതു വീഴുകയും അവിടെ നിന്ന് അടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആംബുലൻസിലെത്തിച്ച സേതുവിനെ രണ്ട് ദിവസം I C യുവിൽ പാർപ്പിക്കുകയും പിന്നീട് എം ആർ ഐ സ്കാനിംഗ് ഉൾപ്പെടെയുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്ത ശേഷമാണ് സേതുവിന് അടിയന്തര സർജറിക്ക് ഡോക്ടർ നിർദ്ദേശിച്ചത്. നട്ടെല്ല് ഭാഗത്തെ ഞരമ്പ് എല്ലിന്റെ ഇടയിൽ കുരുങ്ങിക്കിടക്കുകയാണെന്നും ഇത് അടിയന്തര ശസ്ത്രക്രിയയിലൂടെ മാത്രമേ മാറ്റിയെടുക്കുവാൻ കഴിയുള്ളൂ എന്നായിരുന്നു ഡോക്ടർ അറിയിച്ചത്. ഇതിനായി ഒന്നേകാൽ ലക്ഷം രൂപ ചെലവാകുമെന്ന് ഡോക്ടർ പറഞ്ഞു. തങ്ങളുടെ കയ്യിൽ ഇത്രയും വലിയ തുകയില്ലെന്നും തങ്ങൾ കൂലിപ്പണിക്കാരാണെന്നും ഡോക്ടറോട് പറഞ്ഞ തങ്ങളോട് എന്നാൽ സേതുവിനെ വീട്ടിൽ കൊണ്ടുപോകാനും പണം സംഘടിപ്പിച്ചു വരാനും പറഞ്ഞ് വീട്ടിലേക്ക് ഡോക്ടർ മടക്കി അയച്ചുവെന്നുമാണ് സേതുവിന്റെ ബന്ധുക്കളുടെ പരാതി.
ഡോക്ടർ എല്ലാ പിന്നെ സ്കാനൊക്കെ ചെയ്തപ്പം പറഞ്ഞ് ഇന്ന പോലെയുള്ള അസുഖങ്ങളൊക്കെയാണ്, അതുകൊണ്ട് ഒന്നേകാൽ ലക്ഷം രൂപ ഉണ്ടെങ്കിലേ ഇത് ഓപ്പറേഷൻ ചെയ്ത് എടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഇത് നടക്കത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞ് അതിന് ഞങ്ങളെ കൊണ്ട് യാതൊരു മാർഗവും ഞങ്ങളെ കൊണ്ട് യാതൊരു ഗതിയും ഇല്ലാത്തതിന്റെ പേരിൽ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് ഇട്ടാക്കിയ കിടത്തിയേക്കുക.
പാവപ്പെട്ട രോഗികളുടെ അത്താണിയാവേണ്ട സർക്കാർ മെഡിക്കൽ കോളേജിൽ പണമില്ലാത്തതിന്റെ പേരിൽ സർജറിയും തുടർച്ചയും നിർദ്ദേശിച്ച് രോഗിയെ വീട്ടിലേക്ക് പറഞ്ഞയച്ച സംഭവത്തിൽ സർക്കാർ അന്വേഷണം നടത്തി ബന്ധപ്പെട്ട അധികാരികൾക്കെതിരെ നടപടിയെടുക്കുകയും സേതുവിന് മികച്ച ചികിത്സ ലഭ്യമാക്കണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു.
അവിടെ നിന്ന് പെട്ടെന്ന് ഡോക്ടർമാർ ആ, ഒരു ശസ്ത്രക്രിയ വേണമെന്ന് അടിയന്തരമായി അവരപേക്ഷിച്ചെങ്കിലും പുള്ളിക്കാരൻ്റെ സാമ്പത്തികം വളരെ കുറവാണ്. അതുപോലെ തന്നെ നമ്മളത് പറയുകയും അവർ ഡോക്ടർമാർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട് ഏഹ് ഇനി ഇവിടെ കിടത്താൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ നേരെ ഡിസ്ചാർജ് ചെയ്ത് ഇപ്പോൾ കിടക്കുന്ന അവരെ സ്വന്തം സഹോദരൻ്റെ വീട്ടിലോട്ട് അവരെ അയച്ചിരിക്കും. ഇതിന് എന്തെങ്കിലും ഒരു നടപടി.
News bureau, Anchal.